രസീത് ഉദ്ഘാടനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ എല്ലാ ഭക്തജനങ്ങളുടെയും അതുപോലെ നമുക്ക് ആവശ്യമുള്ള ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര കൗണ്ടറിൽ നിന്നും കലശപൂജയുടെ രസീത് എടുക്കാനുള്ള സംവിധാനം ചെയ്യിപ്പിച്ചുകൊണ്ട് ആ ദിവസം വളരെ പുണ്യമാക്കി തീർക്കുവാനാണ് ശ്രീ വെങ്കിട
ബ്രഹ്മകലശം എന്ന മഹത്തായ ചടങ്ങിന് എല്ലാ ആശംസകളും നേരുന്നു. എല്ലാവർക്കും ഒരു നല്ല വിഷു, കഴിഞ്ഞ വർഷം ഏറ്റവും മംഗളകരമായിരിക്കട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു.
കുംഭാഭിഷേകം. ഈ കുംഭാഭിഷേകം രണ്ട് വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്, അത് ചിലവർക്ക് അത് കുംഭാഭിഷേകം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ബ്രഹ്മകലശവും കുംഭാഭിഷേകവും രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പൊ ജൂൺ 16-ാം തീയതി മുതൽ 4 ദിവസങ്ങളിൽ വിവിധ തരത്തിലുള്ള ഹോമങ്ങളും പൂജകളും മറ്റുള്ള കാര്യങ്ങളും ജൂൺ 20-ാം തീയതി 9 മണിക്ക് ശേഷമാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഭഗവാന്റെ ചടങ്ങായ കുംഭാഭിഷേകം നടക്കുന്നത്. നമ്മുടെ ക്ഷേത്രം തന്ത്രി ശ്രീ എൽപ്പാലി സുബ്രഹ്മണ്യ ഭട്ടിന്റെ കാർമ്മികത്വത്തിലാണ് ആ പുണ്യകർമ്മം നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്നത്.
തമ്മിൽ ഒരു ചെറിയ വ്യത്യാസം. ബ്രഹ്മകലശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭഗവാനെ ശക്തി വർദ്ധിക്കുവാൻ ആ കലശം പൂജിച്ച് ഭഗവാനെ പുനർജീവൻ കൊടുക്കുകയാണ് അവിടെ. കുംഭാഭിഷേകം എന്ന് പറഞ്ഞാൽ അതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ മുകളിലുള്ള മകുടത്തെ അവിടെയാണ് നമ്മൾ ആ പൂർണ്ണമായ ഒരു കുംഭം കൂടി അത് ബ്രഹ്മാവിനെ തന്നെയാണ് സമർപ്പിക്കുന്നത് അവിടെ. ഇത് സാധാരണമായിട്ട് 12 12 വർഷം കൂടുമ്പോഴാണ് നമ്മൾ പുനരുദ്ധാരണം, ഇല്ലെങ്കിൽ ഭഗവാനെ പുനർജീവിതത്തിന് ശക്തി കൊടുക്കുക എന്നാണ്. ഒരു വാസ്തുവിന്റെ കണക്ക് എപ്പോഴും 12 ആണ്. പിന്നെ ചിലവരത് 18 വർഷം കൂടുമ്പോഴും ചെയ്യാറുണ്ട്. അങ്ങനെ അനവധി വർഷങ്ങൾ കഴിയുമ്പോഴാണ് പൂർണ്ണമായിട്ട് നമ്മൾ ജീർണോദ്ധാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ ബാലാലയത്തിലേക്ക് ആക്കിക്കൊണ്ട് ആ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ നിൽക്കുന്ന അജീർണതകൾ, അവിടെ എന്തൊക്കെ ദൂഷ്യതകളുണ്ടോ അതെല്ലാം തന്നെ വൃത്തിയാക്കി അവിടെ നമ്മൾ വീണ്ടും ആ ഭഗവാനെ വാസ്തു സങ്കല്പത്തിലെ വീണ്ടും പ്രതിഷ്ഠാദി കർമ്മങ്ങളോട് കൂടി തന്നെ പുനർജീവിതം കൊടുക്കുകയാണ് ഭഗവാൻ.